വിളിച്ചപ്പോൾ ചേട്ടനെ വിട്ടേക്കാൻ പറഞ്ഞു. ഈ പിറ്റേ ദിവസം നേരം വെളുത്ത് പാചകം ചെയ്തപ്പോൾ ഇരുമ്പമ്പുളിയിട്ട് തൂത്തപ്പോൾ അവിടെ കളർ ചേഞ്ച് വന്നു.
ആ അതെ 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 അതെ.
കണ്ടില്ലേ? എന്തിനാ എപ്പോഴും ഏപ്രണ്?
ഉം.
ഇതാ ഇനിയിപ്പോൾ ഞാനതുകൊണ്ട് വളരെ കെയർഫുള്ളായിരിക്കും ആ കാര്യത്തിൽ.
ഉം.
അപ്പോൾ എല്ലാം ഇപ്പം അങ്ങനെ ഇപ്പോൾ പഴയ സാധനങ്ങൾ നമ്മൾ കാണൂലേ?
ആയിരക്കണക്കിന് രൂപയാ പുല്ല് വെട്ടലിലൂടെ നഷ്ടപ്പെടുന്നത് നമുക്ക്.
അതെ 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 അതെ.
വരിക്ക നട്ടാ കൂഴയാവൂന്നും കേട്ടിട്ടുണ്ട്.
പറയണുണ്ട്.
അല്ല, എത്ര പേരുണ്ട് തിരക്കിന്?
ആളെ എണ്ണി നോക്കിയില്ല.
അപ്പൊ നമ്മളിതേ ക്രിസ്മസ് സ്റ്റാർ ഇടാൻ പോവാണ്.
ഇപ്പം മല്ലിക ചേച്ചി വിളിച്ച് അവിടെ പോയേച്ചി വരുവാ. കവറിനകത്ത് തയ്ച്ച് ഇന്നലെ റെഡിയാക്കി വെച്ച് ഇന്നലെ വിളിച്ചപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് പോയേക്കുമല്ലോ, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല.
അതെ. ഉം.
രാവിലെ പിന്നെ ഞാൻ കുക്കിംഗ് ആയതുകൊണ്ട് പുള്ളിക്കാരിനെ വിളിച്ചില്ല. വിളിച്ചപ്പോൾ ചേട്ടനെ വിട്ടേക്കാൻ പറഞ്ഞു.
ആ, എനിക്ക് ഇഷ്ടമുള്ളതുണ്ടല്ലോ അതിനകത്ത്.
നൈറ്റ് ആ ഉണ്ട്. നീ മേടിച്ച മെറ്റീരിയൽ അല്ലാഞ്ഞോ ഇത്?
ആ, അതെ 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 അതെ. Grey colour. ആഹാ, അതിന് കറക്റ്റ് പൈപ്പിംഗ് ആട്ടോ വെച്ചേ. അത് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല മല്ലിക ചേച്ചി വെച്ചത്.
അല്ല. ആ ദേ റെഡ് ഉണ്ട് ഇതിൽ.
ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു പൈപ്പിംഗ് ആയിരിക്കില്ല മല്ലിക ചേച്ചി വെക്കണേ. പക്ഷെ വെക്കണത് നല്ല ഭംഗിയുമായിരിക്കും.
റെഡ്
ആ, ഞാൻ വൈറ്റെന്നാ പെട്ടെന്ന് വിചാരിച്ചത്.
നല്ല ഐഡിയ ഉണ്ട്. ഇതിൽ വൈറ്റാ.
ഉം, നല്ല രസമുണ്ട്.
ഞാൻ എടുത്തെടുക്കട്ടെ?
ആ, ഒരാൾ എഴുതിയിട്ടുണ്ടായിരുന്നു കയ്യിലും കൂടെ പൈപ്പിംഗ് വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോന്ന്.
ആ രണ്ടെണ്ണം ഉള്ളൂ. ഒരു പ്രാവശ്യം വെപ്പിക്കാം.
ഉം.
സജഷൻ സ്വീകരിച്ചിരിക്കണം.
അതെ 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 അതെ.
ഒരു പ്രാവശ്യം വെക്കാം.
ആ, ഇതും നല്ല രസമുണ്ടല്ലോ വൈറ്റ് കളറ്.
ദേ ആ വൈറ്റ്.
കറ ആവാതെ നോക്കിക്കോട്ടോ. കറ ആയി കഴിഞ്ഞാൽ പുളി തേച്ച് കഴിഞ്ഞാൽ അതിന്റെ കളറ് വൈറ്റ് ആയി പോവും.
അതാ പ്രശ്നം. വയലറ്റിൽ വൈറ്റ് ഡോട്ടുള്ള ഹൗസ് കോട്ട് ഇട്ട് ആദ്യത്തെ ദിവസം ഇട്ട് അന്ന് ഇട്ടിട്ട് അന്ന് പാചകം നടത്തി പിറ്റേ ദിവസം നേരം വെളുത്ത് പാചകം ചെയ്തപ്പോൾ കറിയുടെ ചാറ്, പാചകത്തിൻ്റെ അല്ലാതെ ഫിഷ് കറി നീ വാങ്ങിച്ചുകൊണ്ട് വന്നില്ല എന്നാൽ കാല് വയ്യായിരുന്ന സമയത്ത് അത് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് എടുത്തു കഴിഞ്ഞപ്പോൾ സ്പൂണിൽ കോരി പേപ്പറിനില്ലായിരുന്നു.
ഉം. ഉം. അതെ. ഉം.
ഇവിടെ വീണിട്ട് അതിൻ്റെ സോപ്പിട്ടിട്ട് ഒന്നും അപ്പം തന്നെ നമ്മൾ കണ്ടു. ഡ്രസ്സ് മാറി സോപ്പിട്ടിട്ടൊന്നും പോയില്ല. എന്നിട്ട് ഞാൻ ഇരുമ്പമ്പുളി ഇട്ട് തൂത്തപ്പോൾ അവിടെ കളർ ചേഞ്ച് വന്നു.
അതെ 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 അതെ.
കണ്ടില്ലേ, വൈറ്റ് രാശിയായി മാറി.
ഉം ഉം.
അതിന് ശേഷം അതുകൊണ്ടാണ് ഈ ഏപ്രൺ എപ്പോഴും കെട്ടണേ.
അത് പുളിക്ക് ആസിഡിറ്റിക് പ്രോപ്പർട്ടി ഇല്ലേ, അതായിരിക്കും.
കുക്കിങ് അതെ, അതല്ല, ഈ കുക്കിങ് നടത്തുമ്പോൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ ഇതിലേക്ക് വീഴും.
ഉം.
എൻ്റെ കാര്യം ഞാൻ പറഞ്ഞ, അപ്പോൾ ഡ്രസ്സിലേക്ക് വീഴുമ്പോൾ അത്രയ്ക്ക് ശ്രദ്ധിച്ചായിരിക്കുമല്ലോ കുക്കിങ് നടത്തണത്. ഇപ്പോൾ ഇളക്കുകയും പെറുക്കുകയും ചെയ്യുമ്പോൾ തെറിക്കും.
അതുകൊണ്ടാണ് കൂടുതൽ സമയവും ഏപ്രൺ കെട്ടി നടക്കണേ കേട്ടോ.
അതാണ് ഏപ്രൺ. ആ ഏപ്രൺ കെട്ടണത്.
ചിലര് ചോദിക്കാറുണ്ട്.
നിങ്ങളെല്ലാവരും ചോദിക്കും എന്തിനാ എപ്പോഴും ഏപ്രണ്, വേറെ ഒന്നും ആയിട്ടില്ല, കുക്കിങ് നടത്തുമ്പോൾ സ്ഥിരം അതുകൊണ്ട് കെട്ടും.
ഉം. അതെ
അതുകൊണ്ട് എനിക്കിപ്പോൾ പേടിയാണ്, ഞാൻ ചോറുണ്ണുമ്പോഴും ഇത് ഇങ്ങനെ വെച്ചേച്ച് ചിലപ്പോൾ ഈ ഭാഗം മാറ്റിയിട്ടുണ്ടാകും. കാരണം എന്നാന്ന് വെച്ചാൽ എന്തെങ്കിലും കറിയുടെ ഇത് അതിൽ നിന്ന് കോരി എടുക്കുമ്പോൾ അവിടെ വീണാൽ അത് പോകില്ല.
അതെ അതെ അതെ.
പിന്നെ അത് ഈ പൊടിയുടെയൊക്കെ ആയിരിക്കും, എനിക്കറിയില്ല എന്നാ ആ മീൻകറിയുടെ ആ മഞ്ഞ രാശി കളർ വന്നത്.
ഉം. അതെ അതെ അതെ.
അതൊരു മഹാ ഇതായി. ഇനിയിപ്പോൾ ഞാനതുകൊണ്ട് വളരെ കെയർഫുള്ളായിരിക്കും ആ കാര്യത്തിൽ.
ഉം. അത് നല്ല വയലറ്റ് നൈറ്റിയും ആയിരുന്നു അത്.
ഏപ്രൺ കെട്ടാൻ നല്ലതായിരുന്നു അത് ആ കളറല്ലേ.
ഉം. അതെ അതെ അതെ.
ഇപ്പം ഇത് അളവ് കൊടുത്താട്ടോ, പച്ചത് നിങ്ങൾ കണ്ടേക്കണം.
ഉം. കണ്ട് കണ്ട് മടുത്തു.
അളവ് കൊടുത്ത അല്ല, മടുത്തിട്ടൊന്നുമില്ല, കണ്ടേക്കണതാണ്.
ഞാൻ കണ്ട് മടുത്തു അത്.
ആ ഇപ്പം എല്ലാം ഇപ്പം അങ്ങനെ ഇപ്പം പഴയ സാധനങ്ങൾ നമ്മൾ കാണൂലേ? അത് തീരെ ഇതാവാതെ കളയാൻ പറ്റില്ല. ഇപ്പം ഇത് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഓടി ഞാൻ ഇനിയും തയ്ക്കാൻ മെറ്റീരിയൽ ഇരിപ്പുണ്ട്.
ഉം.
പക്ഷെ ഞാൻ ഓടി അങ്ങനെ ചെയ്യൂല.
ഇല്ല.
ഇതൊരു പരിവായി കഴിയുമ്പോൾ അടുത്തത് കൊടുക്കും.
ഉം ഉം ഉം.
അതൊക്കെ പഴയ ആൾക്കാരുടെ രീതികളാണ്
എന്തായാലും ഓരോ നൈറ്റിക്ക് ചേരുന്ന പൈപ്പിംഗ് ആണ് മല്ലിക ചേച്ചി വെക്കുന്നത് കേട്ടോ.
വെക്കണത് വെക്കണതല്ലേ.
അതില് എന്തായാലും അടിപൊളിയാണ്.
ആ ശരിയാ, കൊള്ളാം, ഉണ്ട്.
നല്ല കാഴ്ചപ്പാടുണ്ട്. ആ തയ്ക്കുന്ന ആൾക്കാർക്ക് വേണമല്ലോ കാഴ്ചപ്പാട്.
അതെ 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 അതെ, നല്ല ഐഡിയ പുള്ളിക്കാരത്തിക്കുണ്ട്.
ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇനി നമുക്ക് December ഇൽ തയ്പ്പിക്കുമ്പോൾ ഞാൻ പറയാം, രണ്ടെണ്ണം തയ്പ്പിക്കാൻ കൊടുക്കണം ആ സമയമാകുമ്പോൾ. പിന്നെ എടുക്കുവോളെങ്കിലും ന്യൂ ഇയറൊക്കെ ആകുമ്പോൾ എടുക്കാം. അന്നേരം ഞാൻ പറയാം ലേസ് വെക്കാൻ
ആ
പകരം. ആ.
ആ അങ്ങനെ. ഇന്ന് നമ്മൾ പതിവ് തെറ്റിച്ച് പ്ലാവിന്റെ ചോട്ടിലേക്ക് പോവാ. ചക്ക പെറുക്കാനൊന്നും അല്ല കേട്ടോ. ഈ സമയത്ത് എന്തായാലും പെറുക്കാനുള്ള അവസ്ഥ ആയിട്ടുണ്ടാവൂലല്ലോ.
December 8-ാം തീയതിക്ക് ശേഷം അപ്പ പറഞ്ഞിട്ടുണ്ട് വരാൻ. അങ്ങനെ നീട്ടി പറഞ്ഞ എന്താണെന്നറിയാമോ?
പുല്ല് വെട്ടാൻ.
പുല്ല് വെട്ടാം, പുല്ല് വെട്ടാം. എന്തിനാ അങ്ങ് നീട്ടി പറഞ്ഞെന്ന് വെച്ചാൽ പിന്നെ ക്രിസ്മസിനോടൊക്കെ അനുബന്ധിച്ച് ന്യൂ ഇയറിനോടൊക്കെ അനുബന്ധിച്ച് മഴ പെയ്യാതിരുന്ന ഒരു 2 മാസത്തേക്കൊന്ന് തെളിഞ്ഞു കിടക്കൂലേ, അതിനുവേണ്ടി അപ്പ പറഞ്ഞു മാക്സിമം അങ്ങോട്ട് നീക്കി അങ്ങ് പറയാം, അപ്പം പിന്നെ അത്രയും നാളൊന്ന് തെളിഞ്ഞു കിടന്നോളൂല്ലോ എന്നും പറഞ്ഞ.
ആ ഇതിപ്പോ ഇന്നാളാ വെട്ടിച്ചത്.
2 മാസമായില്ല, 2 മാസമായില്ലേ.
ഉം.
വെട്ടിച്ച ഡേറ്റ് എഴുതിയിടണ്ടപ്പ കൃത്യമായിട്ട് ഡയറിയിൽ, അപ്പം അറിയാൻ പറ്റും എന്നാന്നുള്ളത്.
ഉം. വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട് അന്ന്.
ആ വീഡിയോ ഉണ്ട്. എന്നാ ബാ.
ആയിരക്കണക്കിന് രൂപയാ പുല്ല് വെട്ടലിലൂടെ നഷ്ടപ്പെടുന്നത് നമുക്ക്.
അതെ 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 അതെ.
പലരും ചോദിക്കില്ലേ പുല്ല് വെട്ടിച്ചൂടേന്ന്. പുല്ല് വെട്ടിക്കുന്നതിന്റെ ഓരോ തവണത്തെ ചെലവുകളും നമ്മൾ വീഡിയോയിൽ ചെയ്യാറുണ്ട് കേട്ടോ.
പിന്നെ അത് തന്നെയല്ല, പറമ്പിൽ എന്തെങ്കിലും നട്ട് കഴിഞ്ഞാൽ പറഞ്ഞത് 100% ശരിയാ.
പുല്ലധികം ഉണ്ടാവില്ല.
റബ്ബർ നടാൻ നമുക്ക് താല്പര്യമില്ല.
ഉം.
പിന്നെ തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ തെങ്ങ് മുഴുവനും എന്തുമാത്രം തെങ്ങാ പടിഞ്ഞാറെ പറമ്പിൽ വെച്ചത് മുഴുവൻ ഇങ്ങനെ കുത്തി മറിഞ്ഞ് പോകും.
ഉം.
ഈ കേട് വന്ന കീടങ്ങൾ, വണ്ട്, പിന്നെ ചെല്ലി കുത്തി, ചെല്ലി കുത്തി.
<laughs> ആ.
പിന്നെ മണ്ടരി രോഗം എന്ന് പറഞ്ഞൊരു രോഗം വന്ന് കൊലച്ച് കഴിയുമ്പോൾ ചൂടോടുകൂടി മറിയും.
ആ.
അപ്പം അത് കാരണം ഭയങ്കര മടിയാണ് അപ്പം പറമ്പിലേക്ക് എന്തെങ്കിലും ചെയ്യിക്കാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് പറമ്പിങ്ങനെ ഒരു മെനയില്ലാത്ത രീതിയിൽ വൃത്തികേടായിട്ട് കിടക്കണം. പിന്നെ 1-2 പേരൊക്കെ പറഞ്ഞായിരുന്നു അവരെടുക്കാമെന്ന്. പക്ഷെ പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർക്ക് പിന്നെ ഇത്രയും ദൂരം പട്ടത്തിനെടുക്കാനായിട്ട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ എന്തെങ്കിലും വല്ലവരും ഉണ്ടെങ്കിൽ വാഴ വെക്കാനോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ട്. പക്ഷേ ആരും അങ്ങനെ ഇൻട്രസ്റ്റായിട്ട് മുന്നോട്ട് വന്നില്ല. ഇന്നാൾ പറഞ്ഞില്ലേ വേറൊരു പാർട്ടിയോട് ചോദിക്കാൻ പറഞ്ഞപ്പോൾ അവർ പാടില്ലാത്തതുകൊണ്ട് അവർ ഇപ്പം എടുത്തേക്കണേ, ബേബിച്ചാൻ്റെ അത് എടുത്തേക്കണേ നിർത്തുവാന്ന്, ഇനിയിപ്പോൾ അവരെടുക്കണില്ല എന്ന്.
ഉം.
അപ്പം പിന്നെ ആ ആളെയായിരുന്നു ഉദ്ദേശിച്ചത്. അത് നല്ല പാർട്ടിയായിരുന്നു. പക്ഷെ അവരിനി പറമ്പ് എടുക്കണില്ല. ഇപ്പം എടുത്ത പറമ്പ് ഈ വർഷം കൊണ്ട് കൂടി പരിപാടി നിർത്തുവാന്ന് അവർ.
ഉം.
ഇപ്പോൾ പണിയാൻ ആളില്ലല്ലോ, അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പം അത് കാരണം എന്നാണെങ്കിലും നമ്മൾ പ്രോപ്പർട്ടി ഇതാക്കി ഇട്ടില്ല, അപ്പം പിന്നെ വേറെ വിഷയമില്ലല്ലോ.
ഉം.
കോമ്പൗണ്ട്, അതെ അതെ, അതുകൊണ്ട് വേറെ വിഷയമില്ല.
അതെ അതെ അതെ.
അതെ അപ്പം അത് പറഞ്ഞു നിന്നാ അതല്ല, അതേ ഉവ്വ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ആ ചക്ക വിരിഞ്ഞേക്കണ്. ദേ ഇവിടെ ഉണ്ട്. ഇത് കണ്ടില്ലേ അമ്മ?
അതൊക്കെ ഞാൻ രാവിലെ അല്ല നേരത്തെ കണ്ടതാ. ഇത് കുഞ്ഞിനാ.
ചക്ക വിരിയണത് കാണുമ്പോ മാങ്ങ വിരിയുന്നതിനേക്കാൾ സന്തോഷാ.
ദേ
ആ അവിടെയൊക്കെ ഉണ്ട്. ആ കൊറേ ഉണ്ടായിട്ടുണ്ട്.
ഇത്തവണ നേരത്തെയാ അത്.
അതെ അതെ അതെ, നമ്മുടെ ലേറ്റ് ആയിട്ടാ വിരിയാറ്.
ആ പക്ഷെ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 കൊല്ലമായിട്ട് ഈ ചൂടിൻ്റെ ആണോ എന്താണോ ഇത് ആവിച്ച് പോവുക.
ഉം.
ഈ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, ചക്ക പൊളിക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗം മുഴുവനും ഇങ്ങനെ വെന്ത് വല്ലാത്ത ഒരിതായിട്ട് ഒരു ഭാഗത്തെ ചക്ക എടുക്കാൻ പറ്റുള്ളൂ, ബാക്കി ഭാഗം വെന്ത് ഒരു സുഖമില്ലാത്ത രീതിയിൽ.
ഉം.
എന്നാ പറ്റണേന്നറിയില്ല. എനിക്ക് തോന്നണേ അസഹ്യമായ ചൂടും ഇതും കൊണ്ടാന്ന് തോന്നണു, എന്നാന്നറിയില്ല.
ഉം.
ഉണ്ടായി കിടക്കണമെന്നല്ല, ഇടിഞ്ചക്കപ്പാകത്തിന് കുഴപ്പമില്ല.
കഴിഞ്ഞ വർഷം ഇതിന്റെ കായ ഞാൻ നട്ടിട്ടുണ്ട്, ചക്കക്കുരു.
ദേ ചോട്ടിൽ കിളുത്ത് നിൽക്കണതേ, ദേ ഇതൊക്കെ ഇതിൻ്റെ കുരുവാ, ചക്ക വീണ് കിളുത്തേക്കണതേ.
ഉം. പക്ഷേ ചക്കയ്ക്ക് മാത്രം കുരു മുളയ്ക്കുമ്പോ കൂഴ നട്ടാ വരിക്കയാവൂന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ അങ്ങനെയൊക്കെ പറയും. അതേപോലത്തെ തന്നെ വരൂല എന്നാ പറയണത്.
അതെന്താന്നറിയില്ല. ആ വരിക്ക നട്ടാ കൂഴയാവൂന്നും കേട്ടിട്ടുണ്ട്.
പറയണുണ്ട്.
ഇനിയിപ്പോ ഇത് വലുതായി ഉണ്ടാവുമ്പോഴേക്കും നമ്മളൊക്കെ വയസ്സാവും.
ഞങ്ങളുണ്ടാവൂല, നീ വയസ്സാവും. എന്നാ പോകാം മക്ക, ചോട്ടിന്ന് പോകാം.
ആ.
ഇതിലീ ചക്ക മോളിൽ നിന്ന് വീണേ പൊട്ടിയലച്ച് കിടന്ന് ആവിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ മുകളിലൊന്നും കിടക്കണ പറിക്കാറില്ലായിരുന്നു. അത് കാരണം പ്ലാവിൻ്റെ ചോട്ടിൽ തൈയുണ്ട്, പ്ലാവും തൈ ഉണ്ട് അത് പറഞ്ഞതാ.
ഉം.
അപ്പം ഇപ്പോൾ ഒരു പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. പക്ഷെ പർച്ചേസിങ്ങിന് ഉദ്ദേശിച്ചിട്ടുള്ള പ്രധാന ഐറ്റം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അപ്പയ്ക്കിനി വീണ്ടും പോണം. അതിൻ്റെ ചില കാൽക്കുലേഷൻസിലൊക്കെയാണ് ഇനി എപ്പം പോണം എന്നൊക്കെ.
ആ ഇവിടെ
കടയില് തിരക്കുണ്ടോന്നേ?
ഉം.
എന്നാ അത് പറഞ്ഞോ. അത് കഴിഞ്ഞിട്ട്
എത്ര നേരം അല്ല എത്ര പേരുണ്ട് തിരക്കിന്?
ആളെ എണ്ണി നോക്കിയില്ല.
അരി മേടിച്ചില്ലെന്നാ പോണോന്ന്, ഊണ്
അരി മേടിച്ചില്ലേ?
കഴിഞ്ഞ് പോണോന്നാ.
അവിടെ ഭയങ്കര ക്യൂ ആ. ഇപ്പൊ ഊണ് കഴിഞ്ഞിട്ട് പോവെല്ലാം ചെയ്യാം, അല്ലാതെ ഇപ്പൊ.
ഇപ്പൊ പാല് കൊണ്ടുവന്ന് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ, ഫ്രീസറിലേക്ക് വെച്ചു.
ഉം.
പിന്നെ ഒരു ബ്രെഡാ. ആട്ടാശക്തിയാണോ അപ്പേ?
അല്ല, അതില്ല.
അത് കിട്ടിയില്ലേ?
Modern
100% wheat.
Wheat.
ഉം.
പിന്നെ ദേ റിലയൻസിൽ നിന്നായിരിക്കും ഇത്. രണ്ട് പേരയ്ക്ക ഇടയ്ക്കിടയ്ക്ക് ഇപ്പം മേടിക്കാറുണ്ട്.
ആ നല്ല പഴുത്തതാണല്ലോ.
ഇത് നല്ല പഴുത്ത, ഇത് ഇന്ന് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ.
ഉം ഉം ഉം.
ഇത് 2 ദിവസം ഇരിക്കണം, പഴുപ്പാവണം.
ഉം ഉം ഉം.
അത്രയായില്ല. ഇപ്പം 2 പേരയ്ക്ക. പിന്നെ സപ്ലൈകോയിൽ അപ്പം കയറിയേച്ച് പോന്നു, കാരണം അവിടെ ഭയങ്കര തിരക്കാത്.
ഉം.
അപ്പോൾ ഊണ് കഴിഞ്ഞ് 3 മണിയൊക്കെ ആകുമ്പോൾ ഒന്നൂടെ പോകാം. അരി ഇന്ന് ലാസ്റ്റ് ഡേ അല്ലേ, അരി മേടിക്കാനായിട്ട്.
അതെ. ഉം.
കുത്തരിയാണ് നമ്മൾ എടുക്കണം, മറ്റേ പച്ചരി ഇവിടെ നിന്ന് എടുക്കാറില്ല. പച്ചരി മാർജിൻ ഫ്രീ നിന്ന് എടുക്കാറ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഷോപ്പിംഗ്.
അപ്പൊ നമ്മളിതേ ക്രിസ്മസ് സ്റ്റാർ ഇടാൻ പോവാണ്. കഴിഞ്ഞ വർഷം നമ്മളിത് ബ്രോഡ്വേന്ന് മേടിച്ചത് എല്ലാവരും കണ്ടിട്ടുണ്ടാവൂന്ന് വിചാരിക്കണു.
വീഡിയോയിലുണ്ട്. പക്ഷെ ഞാനല്ല ഇത് ഇടാനിരുന്നതാ.
ഉം.
പക്ഷേ പെട്ടെന്ന് അപ്പയ്ക്കൊന്ന് 6 മണിയാകുമ്പോൾ ഇടാന്നും പറഞ്ഞാൽ ഇരുന്നതാ, പള്ളിമണിയൊക്കെ അടിച്ചു കഴിയുമ്പോൾ.
ഉം.
അപ്പോൾ അപ്പയ്ക്കൊന്ന് എമർജൻസി ആയിട്ട് പുറത്തേക്കൊന്ന് പോവേണ്ടി വന്നു, ഒരു അത്യാവശ്യം ഉണ്ടായി.
ഉം.
അപ്പം ഞങ്ങൾ എന്നോട് പറഞ്ഞു നാളെ തൂക്കാന്ന് പറഞ്ഞു. നാളെ വർക്കിംഗ് ഡേയിലും മറ്റേ തൂക്കിക്കഴിഞ്ഞാൽ വീഡിയോ പിടിക്കാൻ ഇവള് പകൽ സമയം സന്ധ്യയ്ക്ക് 7-7:30 ആവും വരുമ്പം. അന്നേരം പിന്നെ ഇത് തൂക്കൽ അല്ല, ഇത് ഇടലും പരിപാടിയൊന്നും നടക്കൂല. അപ്പം ഞാൻ വെറുതെ ഒന്ന് തൂക്കി വെച്ച് നമുക്ക് ലൈറ്റ് കത്തിക്കാം.
ആ
പിന്നെ ഭംഗിയായിട്ടുള്ള തൂക്കൽ അപ്പ പകല ദൂരി മെനയാക്കി തൂക്കും. ഇപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കൊതിയായിട്ടൊന്ന് തൂക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വൃത്തിയായിട്ട് തൂക്കി വെച്ച് പിന്നെ നിങ്ങളെ അത് കാണിക്കാം കേട്ടോ.
അതെ, ക്രിസ്മസിനെ വരവേൽക്കാൻ.
തൽക്കാലം ഒന്ന് ജസ്റ്റ് ഒന്ന് തൂക്കി നമുക്ക് ലൈറ്റ് ഒന്നിടാം.
അതെ.
ഇപ്പം എടുക്കട്ടെ എന്നാ കയറാം. സ്റ്റൂളിൽ കയറിയാ സ്റ്റാൻഡ് മറ്റേ വെച്ചിട്ടില്ല കേട്ടോ. സ്റ്റൂളിൽ കയറി എത്തും ഏതായാലും.
ഡിസംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും സ്ഥലത്തും ഒക്കെ മൊത്തത്തിലൊരു ഫെസ്റ്റീവ് വൈബാണ് അല്ലേ? നമ്മുടെ ആ ഒരു ഹോൾ വർഷം തീരാൻ ഇനി ഒരു മാസം കൂടി ബാക്കി എന്നും കൂടെ ഓർക്കുമ്പോൾ ഒരു അടിപൊളി ഒരു കളർഫുൾ വൈബാണ്.
താഴെയൊന്നും വീഴൂ.
ഇത്തവണ നമ്മൾ രാത്രിയാണ് സ്റ്റാർ ഇടുന്നത്.
ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ,
നീ മര്യാദയ്ക്കുള്ളത് അപ്പോൾ വരുമ്പോൾ ഇടിക്കാട്ടോ.
ഇപ്പോ മര്യാദക്കാണ്.
പകല് അല്ല, മര്യാദയ്ക്കൊന്നുമല്ല, അത് പോരാ.
ആ പിന്നെ കറക്റ്റ് മിഡിലേക്ക് വരണം അല്ലേ?
അത്രയൊന്നും ശരിയായിട്ടില്ല ഞാൻ കെട്ടിയേക്കണത്. ലെങ്ത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്.
ആ ആ ആ ഇപ്പൊ ക്രിസ്മസിനെ വരവേൽക്കാനുള്ള ആദ്യത്തെ ഒരുക്കം
ഒരുക്കം ചെയ്ത് വെച്ചതാ.
സ്റ്റാറിലാണല്ലോ നമ്മൾ തുടങ്ങുന്നത് ക്രിസ്മസ്.
അതെ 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 അതെ. ഞങ്ങൾ കാറ്റ് വന്നാൽ ചാടി പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് കൊടുക്കണതാട്ടോ.
അതിന് സാധ്യതയുണ്ട്. നല്ല സ്റ്റാറാ.
നല്ല സ്റ്റാർ
കഴിഞ്ഞ വർഷം നമ്മൾ മേടിച്ചതൊക്കെ ആ ബ്രോഡ്വേ പോയി മേടിക്കണതൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇവിടേലുണ്ട്, ഉണ്ടുണ്ടുണ്ട്.
കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കണേ. നിങ്ങളുടെയൊക്കെ വീടുകളിൽ സ്റ്റാർ തൂക്കിയോ? ഒന്നാം തീയതി സ്റ്റാർ തൂക്കണവർ ആരൊക്കെയാണ്?
ഇനി ബൾബ് കത്തിക്കാൻ അവിടെ പോയി. അല്ല, ലൈറ്റ് സ്വിച്ച് ഓൺ ചെയ്യാട്ടോ.
ഉം.
സ്വിച്ചാന്നൊക്കെ മറന്നു പോയി. നോക്കട്ടെ,
അതല്ല,
ഓരോന്ന് ഇടാട്ടോ.
ആ അതാണ് അതാണ്.
കത്തിയോ?
അപ്പൊ ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റാർ? എല്ലാവർക്കും ഇഷ്ടമായോ? ഓ, അത് ഭയങ്കര തെളിച്ചാണല്ലോ.
ചില സമയത്തുള്ളത് പിന്നെ അങ്ങനെ ഡിമ്മായിക്കോളും.
ആ പ്രാണികൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
വന്നോളും.
അമ്മയ്ക്ക് ആ സ്പീഡിൽ മിന്നിത്തിളങ്ങണതായിരിക്കും ഇഷ്ടം.
എനിക്ക് സ്പീഡിൽ കുഴപ്പമില്ല,
അപ്പയ്ക്ക് വളരെ സോഫ്റ്റ് ആയിട്ട് തുടങ്ങി വരണം.
സ്ലോയിൽ വേണം അല്ലേ? വളരെ സ്ലോയിൽ വേണം.
അപ്പൊ എന്തായാലും നമ്മൾ ഒരുക്കം ആദ്യമായിട്ട് തുടങ്ങിട്ടോ.
ഇനി ഞങ്ങൾ 1 30 7 7 14 7 20 ഒരു 18-ാം തീയതിയൊക്കെ ആയിട്ടാണ് ട്രീ വെക്കുകയുള്ളൂ.
അതെ അതെ.
കാരണം പല കാരണങ്ങളുണ്ട്. സിറ്റ് ഔട്ടിലാണ് ട്രീ സെറ്റ് ചെയ്യണത്, കളർ ബൾബുകളും എല്ലാം ഇടണത്.
ഉം.
അപ്പം ഈ ആ സമയമൊക്കെ ആകുമ്പോൾ ചാറൽ മഴയും ഇറിച്ചിലടിയൊക്കെ ചിലപ്പോൾ ഈ ജൂബിലി പെരുന്നാളിൻ്റെ സമയത്തൊക്കെ ഒന്ന് ഉണ്ടാകാറുണ്ട്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇറിച്ചിലടിക്കും, അപ്പോൾ ഒരു അഭംഗി ഉണ്ടാവും. അത് കാരണം ഞങ്ങൾ മിക്കവാറും ക്രിസ്മസിൻ്റെ ആ വീക്കിലെ സ്റ്റാറും ലൈറ്റും ഒക്കെ തൂക്കുള്ളൂ, പള്ളിയിൽ നിന്ന് കരോള് വന്നതിനോടനുബന്ധിച്ച്.
ഉം. ആ
പിന്നെ അടുത്ത വർഷത്തേക്ക് ആകുമ്പോഴത്തേക്കും നമുക്ക് ഇറിച്ചിലടിക്കാതിരിക്കാൻ അവിടെ എന്തെങ്കിലും പരിപാടി ചെയ്യണം.
ആ.
അപ്പം അതൊക്കെയാണ് ഉദ്ദേശം. അന്നേരം സ്റ്റാറും ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഒക്കെ ഇവളാ ചെയ്യണേ. അന്നേരം കാണിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ.
എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റാർ? സൂപ്പറായിട്ടില്ലേ? ഒരുപാട് വർണ്ണ നിറങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ആ വൈറ്റ് കളറിലുള്ളൊരു ബോർഡ് കണ്ടോ സ്റ്റാറിൻ്റെ അവിടെ തൂങ്ങിക്കിടക്കുന്ന ആ വയറിൽ? അപ്പോൾ ആ ബോർഡിൻ്റെ അവിടെ ഒരു ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കളർ ബൾബുകൾ പല പൊസിഷനിലും മിന്നി തിളങ്ങും. ചിലത് ഫാസ്റ്റായിട്ടുണ്ട്, ചിലത് സ്ലോ ആയിട്ടുണ്ട്, ചിലതൊക്കെ ഇങ്ങനെ പൂ വിരിയുന്നത് പോലെ, അങ്ങനെ പല പല പൊസിഷൻസ് ആണ്. നിങ്ങൾക്ക് അറിയാലോ അതിനെക്കുറിച്ചൊക്കെ. അങ്ങനെ ഇതോടുകൂടി നമ്മുടെ ക്രിസ്മസ് സീരീസും ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ഒരു മാസം ഫുൾ നമ്മൾ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും എന്തൊക്കെ ഏതൊക്കെയാ വീഡിയോസാണ് വരുന്നതെന്ന് ഒന്ന് കണ്ടോളൂ കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.